ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ നിന്നും അതിപ്രധാനമായ ഒരു വിധിയുണ്ടായിരിക്കുന്നു. ഇന്ത്യയിലെ മതേതര വിശ്വാസികളുടെ മനം കുളിർപ്പിക്കുന്നതാണ് ഈ വിധി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കേസ് മറ്റൊന്നുമല്ല, ഇന്ത്യ ഏറെ ചർച്ച ചെയ്ത, ഏറെക്കാലം ചർച്ച ചെയ്ത BILKIS BANO കേസ് തന്നെയാണ്. BILKIS BANO എന്ന യുവതി 21 വയസ്സിൽ കൂട്ട ബലാത്സംഗത്തിന് ഇരയാകുന്നു. ആ കൂട്ട ബലാത്സംഗം നടക്കുന്നത് 2002 ഗുജറാത്ത് കലാപത്തിന്റെ ഇടയിലാണ്. ഗുജറാത്ത് കലാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഒളിച്ചോടുകയായിരുന്നു BILKIS ബാനുവും കുടുംബവും. 21 വയസ്സുള്ള BILKIS ബാനു അന്ന് 5 മാസം ഗർഭിണിയാണ്. ആ ഒളിച്ചോടുന്ന 7 പേർ, ആ 7-ൽ തൻ്റെ 3 വയസ്സുള്ള പിഞ്ചു കുട്ടിയും ഉണ്ടായിരുന്നു. ആ 7 പേരെയും കൊലപ്പെടുത്തുന്നു കലാപകാരികൾ. RSSന്റെയും സംഘപരിവാറിന്റെയും ഗുണ്ടകളാണ് കലാപകാരികൾ എന്ന് പിന്നീട് തെളിയുകയും ചെയ്തിട്ടുണ്ട്. അവർ അത് ഇപ്പോഴും നിഷേധിക്കുന്നുണ്ട് എങ്കിലും ഏതായാലും ഗുജറാത്ത് കലാപത്തിന് പിറകിൽ ആരാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. അങ്ങനെ 7 പേരെ ക്രൂരമായി കൊല്ലുകയും അതിൽ 3 വയസ്സുള്ള സ്വന്തം മകളുടെ മരണം, കൊലപാതകം കണ്ണുകൊണ്ട് കാണേണ്ടി വന്ന സ്ത്രീയാണ് 21 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന BILKIS ബാനു. അന്ന് 5 മാസം ഗർഭിണിയായിരുന്നു BILKIS ബാനു എന്ന് പറഞ്ഞു. അവർ കൂട്ട ബലാത്സംഗത്തിന് ഇരയാകുന്നു. കൂട്ട ബലാത്സംഗത്തിന് ഇരയായി മരിച്ചു എന്ന് കരുതി കലാപകാരികൾ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു BILKIS ബാനുവിനെ. പിന്നീട് 3 ദിവസം കഴിഞ്ഞാണ് BILKIS ബാനു ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. അന്ന് തുടങ്ങിയതാണ് BILKIS ബാനുവിന്റെ നിയമ പോരാട്ടം. 11 കുറ്റവാളികൾ, ആ 11 കുറ്റവാളികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ബോംബെ CBI കോടതി ഇവരെ കുറ്റക്കാരാണെന്ന് വിധിക്കുന്നു. ഗുജറാത്തിലാണ് കലാപം നടന്നത്. ഗുജറാത്തിൽ നീതി നിഷേധിക്കപ്പെടുമെന്നും ഗുജറാത്തിൽ ഈ കേസ് വിചാരണ ചെയ്യപ്പെട്ടാൽ യഥാർത്ഥ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ഗുജറാത്തിൽ നിന്ന് കേസ് മഹാരാഷ്ട്രയിലേക്ക് മാറ്റുന്നത്. മഹാരാഷ്ട്ര CBI കോടതി 11 പ്രതികൾക്കും ശിക്ഷ വിധിക്കുന്നു, ജീവപര്യന്തം. മഹാരാഷ്ട്ര ഹൈക്കോടതി ആ ശിക്ഷ ശരിവെക്കുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞ് 15 വർഷം ജയിലിൽ കടന്നു ഈ കുറ്റവാളികൾ. അതിനുശേഷമാണ് ഗുജറാത്ത് സർക്കാർ ഇടപെട്ട് ഇവരെ മോചിപ്പിക്കുന്നത്, BJP ഭരിക്കുന്ന ഗുജറാത്ത് സർക്കാർ. നാം ആലോചിച്ച് നോക്കണം, ഒരിക്കലും ഗുജറാത്ത് സർക്കാരിന് അത്തരമൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല. ഒരു അനുകൂലമായ സുപ്രീം കോടതി വിധിയുണ്ട് എന്ന് പറഞ്ഞ് ഒരാളുടെ ഒരു പരാതി സുപ്രീം കോടതിയിലുണ്ടായിരുന്നു, ഹർജി സുപ്രീം കോടതിയിലുണ്ടായിരുന്നു. ഉചിതമായ തീരുമാനമെടുക്കാൻ ഗുജറാത്ത് ഹൈക്കോടതിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആ ഉത്തരവിന്റെ മറപിടിച്ച് ഒരു പ്രത്യേക സമിതി ഉണ്ടാക്കി ആ സമിതിയുടെ ശുപാർശ കോടതിക്ക് സമർപ്പിച്ച് കോടതിയിൽ നിന്ന് 11 പ്രതികളെയും വിട്ടയക്കാനാണ് തീരുമാനമുണ്ടായത്. അത് ഇന്ത്യ ഏറെ ചർച്ച ചെയ്ത വിഷയമായിരുന്നു. അതിനെതിരെയാണ് പിന്നീട് BILKIS ബാനു സുപ്രീം കോടതിയെ സമീപിച്ചത്. BILKIS ബാനു മാത്രമല്ല, CPIM നേതാവായ സുഭാഷിണി അലി, CPIM polit bureau അംഗമായ സുഭാഷിണി അലിയും സുപ്രീം കോടതിയെ സമീപിച്ചു. TMC നേതാവായ, തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായ മൊഹിദ മൊയ്ത്രയും സുപ്രീം കോടതിയെ സമീപിച്ചു. ആ സുപ്രീം കോടതിയുടെ കേസിന്റെ ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. ജസ്റ്റിസ് BV Nagarathna അധ്യക്ഷയായ ബെഞ്ചിൽ നിന്നാണ് ഈ വിധി വന്നിരിക്കുന്നത്. ഈ വിധി പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി വളരെ കൃത്യമായ നിരീക്ഷണവും ഗുജറാത്ത് സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള വിധിയിൽ കൃത്യമായ നിരീക്ഷണവും കോടതി നടത്തിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്. സംബന്ധിച്ച് വന്ന വാർത്തകൾ ഇങ്ങനെയാണ്. BILKIS BANO കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ ഗുജറാത്ത് സർക്കാർ ജയിലിൽ നിന്ന് വിട്ടയച്ചത് സുപ്രീം കോടതി റദ്ദാക്കി. പ്രതികൾ ജയിലിലേക്ക് പോകണമെന്ന് നിർദ്ദേശിച്ച കോടതി തെറ്റായ വിവരങ്ങളാണ് ഇളവിനുള്ള അപേക്ഷയിൽ സമർപ്പിച്ചതെന്നും ചൂണ്ടിക്കാട്ടി. ജസ്റ്റിസ് BV Nagarathna അധ്യക്ഷയായ ബെഞ്ചാണ് വിധി പറഞ്ഞത്. അതിജീവിതയുടെ അവകാശങ്ങളും പ്രധാനമാണെന്ന് ജസ്റ്റിസ് നാഗരത്ന ചൂണ്ടിക്കാട്ടി. ഒരു സ്ത്രീ ബഹുമാനം അർഹിക്കുന്നു. സ്ത്രീകൾക്കെതിരായ ഹീനമായ കുറ്റകൃത്യങ്ങൾക്ക് ഇളവ് അനുവദിക്കാനാകുമോ എന്നും ജസ്റ്റിസ് നാഗരത്ന ചൂണ്ടിക്കാട്ടി. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അവകാശമില്ല. അവകാശമുണ്ടായിരുന്നത് വിചാരണ നടന്ന മഹാരാഷ്ട്ര സർക്കാരിന് ആണെന്നും കോടതി നിരീക്ഷിച്ചു. കാരണം ഈ കേസിന്റെ വിചാരണ നടക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. ഗുജറാത്തിൽ വിചാരണ നടന്നു കഴിഞ്ഞാൽ ഈ പ്രതികൾക്ക് ശിക്ഷ ലഭിക്കില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. ഈ പ്രതികൾ രക്ഷപ്പെടുമെന്നും ഏതാണ്ട് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് കേസിന്റെ വിചാരണ മഹാരാഷ്ട്രയിലേക്ക് മാറ്റിയത്. മഹാരാഷ്ട്ര കോടതിയാണ് വിധി പറഞ്ഞത്. അതുകൊണ്ട് എന്തെങ്കിലും ഇളവ് നൽകാൻ കഴിയുമെങ്കിൽ അത് മഹാരാഷ്ട്ര സർക്കാരിനാണ് എന്നാണ് ജസ്റ്റിസ് BV Nagarathna ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു ക്രൂരമായ കുറ്റകൃത്യം ചെയ്ത കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകുമ്പോൾ വിചാരണ കോടതിയിൽ നിന്ന് അനുവാദം വാങ്ങേണ്ടതുണ്ട്, വിചാരണ കോടതിയുടെ അഭിപ്രായം തേടേണ്ടതുണ്ട്. അത് തേടിയിട്ടില്ല. ഹൈക്കോടതിയുടെ അഭിപ്രായം തേടേണ്ടതുണ്ട്, അത് തേടിയിട്ടില്ല എന്നും ജസ്റ്റിസ് BV Nagarathna ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അവകാശമില്ലെന്നും അവകാശമുണ്ടായിരുന്നത് വിചാരണ നടന്ന മഹാരാഷ്ട്ര സർക്കാരിനെന്നും കോടതി നിരീക്ഷിച്ചു. BILKIS BANO നൽകിയ ഹർജി നിലനിൽക്കുമെന്നും കോടതി വ്യക്തമാക്കി. ശിക്ഷ പ്രതികാര നടപടി അല്ലെന്നാണ് പ്ലാറ്റോ പറഞ്ഞത്. ശിക്ഷാ നടപടി ഒരു മരുന്നാണ്. ഒരു കുറ്റവാളിക്ക് മാറ്റമുണ്ടാകണം, എങ്കിൽ അയാൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കണം. ഈ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഹർജി പരിഗണിച്ചത്. എന്നാൽ BILKIS BANO അനുഭവിച്ച ക്രൂരത കൂടി കണക്കിലെടുക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഒരു പ്രതിക്ക് ഇളവ് നൽകാവുന്നത് പരിശോധിക്കാനുള്ള സുപ്രീം കോടതിയുടെ തന്നെ മുൻ ഉത്തരവിനോടും ബെഞ്ച് വിയോജിച്ചു. കുറ്റകൃത്യം നടന്ന സ്ഥലമോ ജയിലിൽ വാസം അനുഭവിച്ച സ്ഥലമോ ഏത് എന്നത് ഇളവ് നൽകാൻ കാരണമല്ല എന്ന് കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഗുജറാത്ത് സർക്കാരിന് ഇളവ് നൽകാമെന്ന് ഒരു പ്രതിയുടെ കേസിൽ സുപ്രീം കോടതി വിധിച്ചത് ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്ക് വിരുദ്ധമാണെന്നും കോടതി നിരീക്ഷിച്ചു. 2002 ഗുജറാത്ത് കലാപത്തിനിടെ ബിൽക്കിസ് ബാനോയെ സംഘം ചേർന്ന് പീഡിപ്പിക്കുകയും 7 കുടുംബാംഗങ്ങളെ കൊല്ലുകയും ചെയ്ത കേസിൽ 11 പ്രതികൾ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടിരുന്നു. 2022 സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഇവരെ മോചിപ്പിച്ചതിനെതിരെ ബിൽക്കിസ് ബാനോയും CPM നേതാവ് സുഭാഷിണി അലിയും തൃണമൂൽ congress നേതാവ് മഹുവ മൊയ്ത്രയും നൽകിയ ഹർജികളിലാണ് കോടതി വിധി പറഞ്ഞത്. ജസ്റ്റിസ് BV Nagarathna അധ്യക്ഷയായ ബെഞ്ചാണ് വാദം കേട്ടത്. ശിക്ഷാ ഇളവ് നൽകിയത് മാനദണ്ഡങ്ങൾ പാലിച്ചാണോ എന്നതടക്കമുള്ള വിഷയങ്ങളാണ് കോടതി പരിഗണിച്ചത്. ജസ്വന്ത് ഭായ്, ഗോവിന്ദ് ഭായ്, ശൈലേഷ് ഭട്ട്, രാധാശ്യാം, ബിപിൻ ചന്ദ്ര ജോഷി, കേസർഭായ് മൊഹാനിയ, പ്രദീപ് മൊറാദിയ, ബഗ്ബായ് മൊഹാനിയ, രാജുഭായ് സോണി, മിതേഷ് ഭട്ട്, രമേശ് ചന്ദ്രാന എന്നിവരാണ് മോചിതരായത്. 15 വർഷത്തോളം ജയിലിൽ കഴിഞ്ഞ പ്രതികളുടെ അപേക്ഷ പരിഗണിച്ചാണ് മാപ്പ് നൽകി വിട്ടയച്ചത്. ഗുജറാത്ത് കലാപത്തിനിടെ നടന്ന ക്രൂര സംഭവങ്ങളിൽ ഒന്നിലെ പ്രതികളെ വിട്ടയച്ചതിനെതിരെ വ്യാപകമായ പ്രതിഷേധവും രാജ്യത്ത് ഉയർന്നു വന്നിരുന്നു. മുംബൈയിലെ CBI പ്രത്യേക കോടതിയാണ് 2008 ജനുവരി 21-ന് ഇവരെ ശിക്ഷിച്ചത്. 15 വർഷം തടവ് പൂർത്തിയാക്കിയെന്നും മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് തടവുകാരിലൊരാൾ സുപ്രീം കോടതിയെ സമീപിച്ചു. വിഷയം പരിഗണിക്കാൻ ഗുജറാത്ത് സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചു. തുടർന്ന് പഞ്ചമഹൽസ് കലക്ടർ സുജാൽ മൽഹോത്രയുടെ നേതൃത്വത്തിൽ സമിതി രൂപീകരിച്ചു. ഈ സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാരിന്റെ തീരുമാനം. BILKIS BANO 5 മാസം ഗർഭിണിയായിരിക്കെയാണ് കലാപകാരികളിൽ നിന്ന് രക്ഷപ്പെടാൻ ബന്ധുക്കളോടൊപ്പം ഒളിച്ചുപോയത്. 2002 മാർച്ച് 3-ന് അക്രമികൾ ഇവരെ കണ്ടെത്തുകയും 7 പേരെ കൊലപ്പെടുത്തുകയും ബിൽക്കിസ് ബാനുവിനെ പീഡിപ്പിക്കുകയും ചെയ്തു. ബാനുവിനോടൊപ്പം ഉണ്ടായിരുന്ന പിഞ്ചു കുഞ്ഞിനെ കൺമുന്നിൽ വെച്ച് കൊലപ്പെടുത്തിയതിനും അവർ സാക്ഷിയായി. മരിച്ചെന്ന് കരുതി ഉപേക്ഷിക്കപ്പെട്ട ബിൽക്കിസ് ബാനുവിനെ 3 ദിവസത്തിന് ശേഷമാണ് കണ്ടെത്തിയത് എന്നാണ് ഇത് സംബന്ധിച്ച് വന്നിരിക്കുന്ന വാർത്തകൾ. വളരെ ക്രൂരമായ സംഭവമായിരുന്നു. ഗുജറാത്ത് കലാപ സമയത്ത് നടന്നതെല്ലാം ക്രൂരമായ സംഭവമായിരുന്നു. പല കേസുകളിലെയും പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഈ കേസുകളിലെല്ലാം പ്രതികൾ കുറ്റവിമുക്തരായത് ആവശ്യമായ തെളിവുകളില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയക്കുന്നു എന്നാണ് പറഞ്ഞത്. കൃത്യമായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്നതൊക്കെ നമുക്കറിയാം. ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു എന്ന് അന്ന് തന്നെ ആരോപണം ഉയരുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ ഒരു കേസിലെങ്കിലും പ്രതികൾക്ക് ശിക്ഷ കിട്ടി എന്ന് നമുക്ക് സന്തോഷിക്കാം. ഗുജറാത്ത് സർക്കാർ, BJP സർക്കാർ പ്രതികളെ മോചിപ്പിക്കാൻ തീരുമാനിച്ചത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ സുപ്രീം കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി വിധി ഗുജറാത്ത് സർക്കാരിനുള്ള തിരിച്ചടിയാണ്, BJPക്കുള്ള തിരിച്ചടിയാണ്, RSSനും സംഘപരിവാറിനുമുള്ള തിരിച്ചടിയാണ്. അതേപോലെ ബിൽക്കിസ് ബാനുവിനോടൊപ്പം നിന്ന ലക്ഷക്കണക്കിന് വരുന്ന സുമനസുകൾക്ക് സന്തോഷം പകരുന്ന വിധി കൂടിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാതിരിക്കാനും കഴിയില്ല.